ഹലോ ഫ്രണ്ട്സ്, edushine പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജ്കിരൺ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സ്റ്റുഡൻസ് പേഴ്സണലായിട്ട് എൻക്വയറി ചെയ്ത ഒരു കോഴ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്, hospital administration. അപ്പോൾ എന്താണ് hospital administration? Hospital administration കോഴ്സുകൾ ഏതൊക്കെയാണ്? ആർക്കൊക്കെ പഠിക്കാം? ജോലി സാധ്യതകൾ എങ്ങനെയാണ്? Salary എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലെ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ എന്താണ് hospital administration? ഒരു ഹെൽത്ത് കെയർ സെക്ടറിന്റെ എല്ലാവിധ ഈച്ച് ആൻഡ് എവറിത്തിങ് കാര്യങ്ങളും മാനേജ് ചെയ്യുന്ന ഒരു ടീമിനെയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ടീം എന്ന് പറയുന്നത്. പ്രധാനമായും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചവരെ നമുക്ക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറയാം. ഓക്കെ, ഈ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായിട്ടുണ്ടാവും, എല്ലാവിധ കാര്യങ്ങളും മാനേജ് ചെയ്യേണ്ടി വരും. അതായത് ഒരു ഹോസ്പിറ്റൽ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ധാരാളമായിട്ടുള്ള സ്റ്റാഫുകൾ നമുക്ക് കാണാൻ പറ്റും. അതായത് ഡോക്ടർമാരുണ്ടാവും, നേഴ്സുമാരുണ്ടാവും, ക്ലിനിക്കലായിട്ടുള്ള സ്റ്റാഫുകളുണ്ടാവും, നോൺ ക്ലിനിക്കലായിട്ടുള്ള സ്റ്റാഫുകളുണ്ടാവും. ഓക്കെ, ഇവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ ഫുൾ ആൻഡ് ഫുള്ളി മാനേജ് ചെയ്യുന്നതും അതുപോലെ ഹോസ്പിറ്റലിന്റെ എല്ലാവിധ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നതും ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ച ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആണ്. ഒരു ഹോസ്പിറ്റലിന്റെ സുഗമമായ നടത്തിപ്പിന് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ടീം വഹിക്കുന്ന പങ്ക് ചെറുതല്ല. അപ്പൊ ഇനി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്, ആർക്കൊക്കെ പഠിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, ഡിപ്ലോമ ഇൻ hospital administration. മൂന്ന് മാസം ആറ് മാസം ഡ്യൂറേഷൻ വരുന്ന ഒരു കോഴ്സാണ് ഡിപ്ലോമ ഇൻ hospital administration എന്ന് പറയുന്നത്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇത് എടുക്കുന്നവർ റയറാണ്. ഓക്കെ, പ്രധാനമായിട്ടും ഈ ഒരു കോഴ്സ് എടുക്കുന്നവർ, അതായത് മൂന്ന് മാസം ആറ് മാസം കോഴ്സ് ഡ്യൂറേഷൻ വരുന്ന കോഴ്സ് എടുക്കുന്നത് മെയിനായിട്ട് ഡിഗ്രി പഠിച്ചവരാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി പഠിച്ച് ഈ മേഖലയിലേക്ക് വരണം എന്ന് താല്പര്യമുള്ളവരാണ് കൂടുതലായിട്ടും ഈ ഒരു കോഴ്സ് എടുക്കുന്നത്. ഇതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നടത്തുന്ന കോഴ്സുകളാണ് ഈ മൂന്ന് മാസം ആറ് മാസം ഡ്യൂറേഷൻ വരുന്നത്. അപ്പോൾ ഈ ഡിപ്ലോമ കോഴ്സ് പഠിക്കുന്നതിലൂടെ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. രണ്ട്, B H A. B H എന്നാൽ ബാച്ചിലർ ഇൻ hospital administration. മൂന്ന് വർഷം ഡ്യൂറേഷൻ വരുന്ന ഒരു പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സാണ് B H A. Plus two ഏതൊരു സ്ട്രീം പഠിച്ച സ്റ്റുഡൻസിനും ഈ കോഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. ആക്ച്വലി ഈ കോഴ്സ് മൂന്നല്ല മൂന്നര വർഷമാണ്. മൂന്ന് വർഷത്തെ കോഴ്സും ആറ് മാസത്തെ ഇന്റേൺഷിപ്പ് അടക്കം വരുന്നുണ്ട്. നിങ്ങൾക്ക് സെക്കൻഡ് ഇയർ മുതൽ ക്ലിനിക്കൽ പ്രാക്ടീസ് അടക്കം ഈ ഒരു കോഴ്സിൽ നിങ്ങൾ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ക്ലിനിക്കൽ പ്രാക്ടീസ് എന്നാൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലുകളിൽ പ്രാക്ടീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ കോഴ്സ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ലെവലിൽ വരുന്ന P S C exams, U P S C exams, S S C exams ഇതെല്ലാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ഡിഗ്രി കോഴ്സുകളിൽ hospital administration add on program ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Like B B A in hospital administration, B com in hospital administration, B B A in hospital management, B com in hospital management ഇങ്ങനെ പറയുന്ന കോഴ്സുകൾ. അടുത്തത് ബി എച്ച് എ കഴിഞ്ഞതിന് ശേഷം അതിന് ഫർദർ ആയിട്ടുള്ള എം എച്ച് എ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. എം എച്ച് എ എന്നാൽ master in hospital administration. Okay, പക്ഷേ ഈ ബി എച്ച് എ കഴിഞ്ഞവർ മാത്രമല്ല ഈ എം എച്ച് എ ചൂസ് ചെയ്യുന്നത്.
ഏതൊരു മാനേജ്മെന്റ് ലെവൽ ഡിഗ്രി പഠിച്ചിട്ടുള്ള ഏതൊരാൾക്കും എം എച്ച് എ, അതായത് master in hospital administration choose ചെയ്യാവുന്നതാണ്. രണ്ട് വർഷമാണ് ഇതിന്റെ കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത്. ഇനി നമുക്ക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ജോലി സാധ്യതകൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ സാലറി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ആവറേജ് ഒരു മൂന്നര ലക്ഷം രൂപ മുതൽ ആറ് ലക്ഷം രൂപ വരെ സാലറി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ ആവറേജ് സാലറി എന്ന് പറയുന്നുണ്ട്. ഈ ഒരു സാലറി എന്ന് പറയുന്നത് കൂടുകയും ചെയ്യാം, അതുപോലെ തന്നെ കുറയുകയും ചെയ്യാം. അത് എല്ലാം നിങ്ങളുടെ സ്കില്ല് ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ സ്കില്ലിനനുസരിച്ചിരിക്കും. ഇനി അബ്രോഡിന്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അബ്രോഡിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു കോഴ്സിന് ജോലി സാധ്യത വരുന്നത്. ആവറേജ് അറൗണ്ട് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ പതിനാല് ലക്ഷം രൂപ വരെ നമുക്ക് സാലറി എക്സ്പെക്ട് ചെയ്യാൻ പറ്റും നമുക്ക് അബ്രോഡ് ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ കോഴ്സ് പഠിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കില്ല് നിങ്ങൾ മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലൈക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണെങ്കിലോ, അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ് സ്കില്ലാണെന്നുണ്ടെങ്കിലോ, ഫിനാൻസ്, അതുപോലെ തന്നെ കസ്റ്റമർ റിലേഷൻഷിപ്പ്, ഇങ്ങനെയുള്ള സ്കില്ല് നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ മാക്സിമം നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലുള്ള ഒരു ജോലിയും സാലറിയും നിങ്ങൾക്ക് എന്തായാലും കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ, അതുപോലെ ഈ കോഴ്സിലേക്ക് എങ്ങനെ അഡ്മിഷൻ എടുക്കാം, അതുപോലെ ഏത് കോളേജാണ് ബെറ്റർ, ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെറ്റർ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.